അപ്പൊ നമ്മൾ
അക്ഷരങ്ങൾ
അക്ഷരങ്ങൾ കൂട്ടിച്ചേരുമ്പോഴുള്ള നിയമം.
അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന നിയമങ്ങൾ അറിയാം.
ആ അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉള്ള നിയമങ്ങൾ അല്ലേ? അപ്പൊ നമുക്കതൊക്കെ പഠിക്കാനുള്ള കൂടിച്ചേരുമ്പോൾ എന്താണ്ട്? ഉദാഹരണം പറഞ്ഞാൽ ആ എന്നെഴുതി അല്ലേ?
ആ
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നമ്മൾ ഉദാഹരണം ആ ആ എന്നെഴുതി. അപ്പൊ അടുത്ത അക്ഷരം എന്താ? നൂനെഴുതി അല്ലേ?
ആ ആ
അൻ അൻ എന്ന് പറയുന്നത് അപ്പൊ എന്തായി? ഈ താ വന്നാ എന്താവും?
എന്താ
അന്ത എന്ന് കണ്ട കൂടിച്ചേരുമ്പോ വ്യത്യാസം മനസ്സിലായില്ലയോ?
ആ എന്താ
ഇനി ഇവിടെ അൻ എന്ന് എഴുതിയിട്ട് ബാ എഴുതിയാലോ?
അമ്പ
അമ്പ എന്ന് വയ്ക്കും, ഭീമായിട്ട് മറിക്കും. കണ്ടോ, വ്യത്യാസം മനസ്സിലായില്ലയോ? ഏ ഇനി അൻ എന്ന് എഴുതിയിട്ട് ലാ എഴുതിയാലോ?
അല്ല
അൻ ലാന്നാ എഴുതിയിരിക്കുന്നത്, പക്ഷെ പറയുന്നത് എങ്ങനെ ആയിരിക്കും?
അല്ല അല്ല
അല്ലാതായിരിക്കും. കണ്ടോ? ഒന്ന് നമ്മൾ മഹ്റജും സിഫത്തും അറിയാന്ന് പറഞ്ഞ് അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും അറിയണം. അറിയണമെന്നല്ല,
അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണോ? അങ്ങനെയാണോ പറഞ്ഞത്?
അല്ല,
അല്ല. പിന്നെന്താ പറഞ്ഞത്?
അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും
ആ സൗണ്ട് സിസ്റ്റവും
സൗണ്ട് സിസ്റ്റവും
ശരിയാക്കണം.
ശരിയാക്കണം. അവിടെ അറിയണമെന്നല്ല പറഞ്ഞത് കേട്ടോ, ശരിയാക്കിയേ പറ്റൂ. നമ്മൾ ശരിയാക്കാനുള്ള അറിഞ്ഞാൽ മാത്രം മതിയാവോ?
പോരാ.
പറ്റത്തില്ല അല്ലേ? പരിശീ പരിശ്രമത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണം. പരിശ്രമത്തിലൂടെ.
മുന്നോട്ട്
മുന്നോട്ടുണ്ടോ?
ഉദാഹരണം പറയാ, ഉദാഹരണം നമ്മൾ പറഞ്ഞാൽ എന്തായി? നമുക്ക് പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. ഡ്രൈവിംഗ് ലൈസൻസ് പറഞ്ഞാൽ ഏതെങ്കിലും സ്കൂളിൽ പോയി ആ അയാളുടെ കൂടെ ആശാന്റെ കൂട്ടിൽ നിന്ന് പഠിക്കുക നമ്മൾ അല്ലേ? നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവസാനം ഈ ആ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നമ്മൾ ആർ ടി ഓഫീസർ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ നമ്മൾ പഠിച്ച് കാണിച്ചു കൊടുത്ത് വണ്ടി ഓടിച്ചു ഓടിച്ചു അല്ലേ? ഓടിച്ചങ്ങനെ കാണിച്ചപ്പോൾ എന്തായി? നമുക്ക് ലൈസൻസ് തന്നു.
പറഞ്ഞു
ലൈസൻസ് തന്നുകൊണ്ട് എല്ലാം ആയോ? ഇല്ല. ഇനി എന്താ വേണ്ടത്?
പിന്നെ പഠിച്ചിട്ട് ഡ്രൈവർ
ആ പരിശീലനമാണ് നമുക്ക് അല്ലേ? കിട്ടിയെന്ന് പറഞ്ഞ് ഒന്നും ഒന്നും ആയില്ല എന്നതുപോലെ നമ്മൾ ഇത് എന്ത് ചെയ്യണം? ഈ പഠിക്കുന്നത് നല്ല രീതിയിൽ എന്ത് ചെയ്യണം?
നമ്മുടെ ഇവിടെ ആദ്യം കിട്ടിയ ആളാ മടപ്പള്ളി.
പരിശീലനം വേണം. അപ്പൊ ആ പരിശീലനം എന്ന് പറഞ്ഞാണ് ശരിയാക്കുക എന്ന് പറയുന്നത്.
ഉം.
മനസ്സിലായി? എന്താക്കുക?
ശരിയാക്കണം.
ശരിയാക്കുക. രണ്ടാമത് പറഞ്ഞ എന്താണ്? അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോഴുള്ള
കൂട്ടിച്ചേരുമ്പോൾ നിയമങ്ങൾ.
ഉണ്ടാകുന്ന നിയമങ്ങൾ അറിയണം.
നിയമങ്ങൾ അറിയണം. അപ്പം ഇപ്പൊ ഈ ഇപ്പൊ മൂന്ന് വാക്കുകൾ ഞാൻ എഴുതി. ഈ മൂന്ന് പദത്തിലും വ്യത്യാസമില്ലയോ?
ഉം.
ഈ നൂനിനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ?
ആ
ഇവിടെ മറച്ചു മണിച്ചു, ഇവിടെ മറിച്ചു മണിച്ചു, ഇവിടെ മണിക്കൽ കൂടാതെ ലയിപ്പിച്ചു അല്ലേ?
ഉം. ആ
ഇനി ഇപ്പൊ എന്താണ്? ഒരക്ഷരം നോക്കിക്കോ, ഇതെന്തായി? അൻ ആ. ഇങ്ങനെ അവിടെ അൻ ആ എന്ന് പറയുവോ?
അൻ ഇല്ല.
ഏ നമ്മളിപ്പോ ഫാത്തിഹയിൽ തന്നെ ഒരു പദമല്ലേ ഏതാണെന്ന്? അൻ അം ത കണ്ടോ? അൻ അം അം ത, അൻ അം ത.
അന്ത
ഇവിടെ അൻ അം ത നൂനെ ഇവിടെ അൻ ത മണിച്ച പോലെ അൻ അം ത ആരെങ്കിലും ഓതുവോ?
ഇല്ല.
ഇല്ല.
ഇവിടെ എന്താണ്? വെളിവാക്കലാണ് അല്ലേ?
ആ
ഒഴിവാക്കുന്നു, ഒഴിവാക്കി പോത്
വെളിവാക്കല്, മറച്ചു മണിക്കല്, മറിച്ചു മണിക്കല്, മണിക്കൽ കൂടാതെ ലയിപ്പിക്കല്. അവിടെ ഇവിടെ അൻ യ എന്തായി?
അഞ്ഞ
എങ്ങനെ വായിക്കുന്നത്? അയ്യ.
അഞ്ഞ
ഇവിടെ എങ്ങനെ ഓതും? സാക്കിനായ നൂനെ യാഇനകത്ത് അല്ല, മണിക്കലോട് ലയിപ്പിക്കും.
തീർച്ചയായിട്ടും ലയിപ്പിക്കും.
ഇവിടെ മണിക്കാതെ ലയിപ്പിക്കണം എന്ന് പറഞ്ഞില്ല.
ഉം.
ഇവിടെ എങ്ങനെ ഓതും?
മണിക്കലോട് അയ്യ
അയ്യ. എങ്ങനെ ഓതും?
അന്യ
ഇവിടെ ഷദ് കാണത്തില്ല. ഖുർആനിൽ എന്ത് വരത്തില്ല?
ശുദ്ധ
സിദ്ധു കാണത്തില്ല.
ഷദ് കാണത്തില്ല. നമ്മൾ ഷദ് കൊടുക്കേണ്ടി വരുന്നു. മണിക്കലോട് കൂടി എന്ത് ചെയ്യണം?
മണിക്കലോട് ലയിപ്പിക്കണം.
ലയിപ്പിക്കണം. അപ്പൊ എങ്ങനെ ഓതും?
അന്യ
അഞ്ഞ അഞ്ഞ
അയ്യ. എങ്ങനെ ഓതും?
അന്യ
അല്ല, ഇവിടോ
അല്ല
അല്ല.
നൂനുണ്ടെന്നറിയേ വേണ്ട.
അല്ല
അല്ല, അഷ്ഹദു അല്ല, അഷ്ഹദു അൻലാ എന്നാരെങ്കിലും ഓതുവോ?
അശ്വതു അല്ല ലോകത്തില്ല.
ഏ മുഹമ്മദൻ റസൂലുള്ള എന്നാരെങ്കിലും ഓതുവോ?
മുഹമ്മദ് റസൂലുള്ളാഹി
മുഹമ്മദൻ റസൂലുള്ള എന്ന് പറയുന്നത് അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പൊ രണ്ടാമത്തെ നിയമം എന്താ പറഞ്ഞത്? ഒന്ന്,
അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന നിയമങ്ങൾ അറിയണം
അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുണ്ടാകുന്ന നിയമങ്ങൾ അറിയണം അറിയണം.
നിയമങ്ങൾ അറിയണം.
അറിയണം.
രണ്ടാമത്തത് ആ ഒന്ന് ശരിയാക്കണം, രണ്ടാമത്തെ എന്താ അറിയണം.
എന്താ നിയമങ്ങൾ അറിയണം.
ആ ഇനി മൂന്നാമത്തെ എന്താ പറഞ്ഞത്?
കഠിനമായ പരിശീലനം.
കഠിനമായ പരിശീലനം.
കഠിനമായ പരിശീലനം.
പരിശീലനം
കഠിനമായ പരിശീലനം, അതായത് അത് വിട്ടുവീഴ്ചയില്ലാത്ത പരിശീലനം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ജനിച്ച സമയം തൊട്ട് നമ്മൾ എന്ത് കേൾക്കുന്നുണ്ട്? ബാങ്ക് കേൾക്കുന്നുണ്ട് അല്ലേ? ബാങ്കിൽ ഒരു പദമാണ് ഹയ്യാലസ്വല. ഹയ്യാലസ്വല എന്ന് ഹ ഇവിടുന്ന് പറയണം, തൊണ്ടയുടെ നടുക്കുന്ന് പറയണം.
ആ
പക്ഷേ എപ്പോഴും അയ്യാലസല അയ്യാലസല എന്ന് മലയാളം പറയുന്ന പോലെ പറഞ്ഞു ശരിയാവുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ അത് പരിശീലനം വേണ്ടി വരും. കാരണം ജനിച്ച കാലം തൊട്ട് കേട്ടതാണ്, അഞ്ചു നേരം നമ്മൾ കേൾക്കുന്നതാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കേൾക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിനകത്തോട്ടൊന്ന് വാങ്ങ് വിളിക്കാൻ പറയുമ്പോഴായിരിക്കും നമ്മുടെ തെറ്റ് നമുക്ക്.